ലോഗോസ് ക്വിസ് 2024 തീവ്ര പരിശീലനം. വരാൻ സാധ്യതയുള്ള ചോദ്യോത്തരങ്ങൾ. ന്യായാധിപന്മാർ അധ്യായം 7 മുതൽ 10 വരെ. ജെറുബ്ബാലും ഗിദെയോനും സംഘവും അതിരാവിലെ എവിടെയാണ് പാളയമടിച്ചത്? ഹാരോദ് നീരുറവയ്ക്ക് സമീപം. വടക്ക് മോറിയ കുന്നിന്റെ താഴ്വര ആരുടെ താവളമായിരുന്നു? മിദിയാന്റെ. ഗിദെയോൻ പരിശോധിച്ച ശേഷം എത്ര പേർ തിരിച്ചുപോയി? 22,000 പേർ. എത്ര പേർ ശേഷിച്ചു? 10,000 പേർ. ജനങ്ങൾ ഇപ്പോഴും അധികമാണ് എന്ന് പറഞ്ഞ കർത്താവ് അവരെ എവിടേക്ക് കൊണ്ടുവരിക എന്നാണ് പറയുന്നത്? ജലാശയത്തിലേക്ക്. മിദിയാൻകാരുടെ താവളം എവിടെയായിരുന്നു? താഴ്വരയിൽ. എഴുന്നേറ്റ് എവിടേക്ക് ചെല്ലാനാണ് കർത്താവ് ഗിദെയോനോട് പറയുന്നത്? താവളത്തിനരികിലേക്ക്. അധ്യായം 7:10 പറയുന്ന ഭൃത്യന്റെ പേരെന്ത്? പൂര. താഴ്വരയിൽ ഉണ്ടായിരുന്നത് ആരുടെയെല്ലാം കൂട്ടമായിരുന്നു? മിദിയാൻകാർ, അമലേക്യർ, പൗരസ്ത്യർ ഇവരുടെ കൂട്ടം. മിദിയാൻകാരുടെ സ്വപ്നത്തിൽ ഉരുണ്ടുരുണ്ട് വന്നത് എന്താണ്? എവിടേക്കാണ്? ബാർലിയപ്പം താവളത്തിലേക്ക്. ബാർലിയപ്പം തട്ടി മേൽകീഴായി മറിഞ്ഞ് നിലം പരിച്ചായത് എന്താണ്? മിദിയാൻകാരുടെ കൂടാരം. ബാർലിയപ്പം എന്താണെന്നാണ് സ്വപ്നം കണ്ടവന്റെ സ്നേഹിതൻ പറഞ്ഞത്? ഇസ്രായേല്യനായ യോവാഷിന്റെ പുത്രൻ ഗിദെയോന്റെ വാൾ. ഗിദെയോൻ 300 പേരെ എങ്ങനെ തിരിച്ചു? 3 ഗണമായി. അവരുടെ കൈകളിൽ കൊടുത്തത് എന്ത്? കാഹളങ്ങളും ഒഴിഞ്ഞ ഭരണികളിൽ പന്തങ്ങളും. ഭടന്മാർ കാവൽ മാറുന്നതെപ്പോൾ? മധ്യാഹ്നാരംഭത്തിൽ. പട്ടാളം ഏത് സ്ഥലം ലക്ഷ്യമാക്കിയാണ് ബത്ത്ശിത്താ വരെ ഓടിയത്? സെരേറ. തബാത്തിൽ കൂടി ഏത് സ്ഥലത്തിന്റെ അതിരുവരെയാണ് ഓടിയത്? അബൽ മഹോലയുടെ. എഫ്രായിംകാർ ഒരുമിച്ച് കൂടി എന്ത് കൈവശമാക്കി? ബത്ത്ബാറയും ജോർദാനും വരെയുള്ള ജലാശയങ്ങൾ. മിദിയാനെ പിന്തുടരവെ അവർ പിടികൂടിയ മിദിയാൻ പ്രഭുക്കന്മാർ ആരെല്ലാം? ഓറെബ്, സേബ്. മിദിയാനോട് യുദ്ധത്തിന് പോയപ്പോൾ ഞങ്ങളെ വിളിക്കാത്തതെന്ത് എന്ന് ഗിദെയോനോട് ചോദിച്ചതാര്? എഫ്രായിംകാർ. നന്നേ ക്ഷീണിച്ചിരുന്നിട്ടും ഗിദെയോനും അവനോടൊപ്പം ഉണ്ടായിരുന്ന 300 പേരും ജോർദാന്റെ മറുകര കടന്നതെങ്ങനെ? ശത്രുക്കളെ പിന്തുടർന്ന്.
ദയവായി എന്റെ അനുയായികൾക്ക് കുറച്ച് അപ്പം കൊടുക്കുവിൻ എന്ന് എവിടെയുള്ള ജനങ്ങളോടാണ് ഗിദെയോൻ പറയുന്നത്? സുക്കോത്തിലെ. ഞാൻ മിദിയാൻ രാജാക്കന്മാരായ ആരെയെല്ലാം പിന്തുടർന്ന് ആക്രമിക്കാൻ പോവുകയാണെന്നാണ് ഗിദെയോൻ പറഞ്ഞത്? സേബായെയും സൽമുന്നായെയും. സുക്കോത്തിലെ പ്രമാണികൾ രണ്ടാമത് ചോദിച്ചത് എന്താണ്? എന്തിനു നിന്റെ പട്ടാളത്തിന് ഞങ്ങൾ അപ്പം തരണം? സുക്കോത്തിൽ നിന്നും ഗിദെയോൻ പോയ സ്ഥലമേത്? പെനുവേൽ. പെനുവേലുകാർ ആരെപ്പോലെ തന്നെയാണ് മറുപടി നൽകിയത്? സുക്കോത്ത് ദേശക്കാരെ പോലെ. സേബായുടെയും സൽമുന്നായുടെയും കൂടെയുണ്ടായിരുന്ന 15,000-ത്തോളം ഭടന്മാർ ആരായിരുന്നു? പൗരസ്ത്യ ദേശക്കാരുടെ സൈന്യത്തിൽ ശേഷിച്ചവർ. യുദ്ധം ചെയ്തവരിൽ എത്ര പേർ കൊല്ലപ്പെട്ടിരുന്നു? 1,20,000. അധ്യായം 8:12 പലായനം ചെയ്തതാര്? സേബായും സൽമുന്നായും. പലായനം ചെയ്ത സേബായെയും സൽമുന്നായെയും പിന്തുടർന്നതാര്? ഗിദെയോൻ. അധ്യായം 8:12 പട്ടാളത്തിന്റെ അവസ്ഥ എന്തായിരുന്നു? പട്ടാളത്തിൽ വലിയ സംഭ്രാന്തി ഉണ്ടായി. വഴിയിൽ പിടിച്ചു നിർത്തിയ ചെറുപ്പക്കാരൻ ആരുടെ പേരാണ് എഴുതി കൊടുത്തത്? പ്രമാണികളും ശ്രേഷ്ഠന്മാരുമായ 77 ആളുകളുടെ പേർ. ഇതാ സേബായും സൽമുന്നായും ഗിദെയോൻ എവിടുത്തെ ജനങ്ങളോട് പറഞ്ഞതാണിത്? സുക്കോത്തിലെ. അധ്യായം 8:16 കാട്ടിലെ മുള്ളും കാരമുള്ളും കൊണ്ട് ഗിദെയോൻ പാഠം പഠിപ്പിച്ചതാരെ? പട്ടണത്തിലെ ശ്രേഷ്ഠന്മാരെ. അവർ ആർക്ക് സദൃശരായിരുന്നു എന്നാണ് സേബായും സൽമുന്നായും പറയുന്നത്? രാജകുമാരന്മാർക്ക്. താബോറിൽ വെച്ച് സേബായും സൽമുന്നായും നിഗ്രഹിച്ചത് ആരെയായിരുന്നു? ഗിദെയോന്റെ സഹോദരന്മാരെ. യഥർ ആരായിരുന്നു? ഗിദെയോന്റെ ആദ്യജാതൻ. ഏത് കാര്യമാണ് ഇസ്രായേൽക്കാരോട് ഗിദെയോൻ ചോദിച്ചത്? കൊള്ള ചെയ്ത് കിട്ടിയ കർണാഭരണങ്ങൾ. അവർക്ക് സ്വർണ്ണക്കുണ്ടലങ്ങൾ ഉണ്ടായിരുന്നു. ആർക്ക്? മിദിയാൻകാർക്ക്. മിദിയാൻകാർക്ക് സ്വർണ്ണക്കുണ്ടലങ്ങളുണ്ടായിരുന്നു. കാരണമെന്ത്? അവർ ഇസ്മായേല്യരായിരുന്നതിനാൽ. ഗിദെയോന് ലഭിച്ച പൊൻകുണ്ടലങ്ങളുടെ തൂക്കം എത്രയായിരുന്നു? 1700 ഷെക്കൽ. ഒരു ഷെക്കൽ എത്ര ഗ്രാം? 11.4. പൊൻകുണ്ടലങ്ങൾ കൂടാതെ ഗിദെയോന് എന്തെല്ലാം ലഭിച്ചതായിട്ട് അധ്യായം 8:26 പറയുന്നുണ്ട്? മിദിയാൻ രാജാക്കന്മാർ അണിഞ്ഞിരുന്ന കണ്ഠാഭരണം, പതക്കം, ചെങ്കുപ്പായം, ഒട്ടകങ്ങളുടെ കഴുത്തുപട്ട. ഗിദെയോന് ലഭിച്ച സ്വർണം കൊണ്ട് നിർമ്മിച്ചത് എന്താണ്? ഒരു ഏഫോദ്. എന്തിനെ ആരാധിച്ചുകൊണ്ടാണ് ഇസ്രായേൽക്കാർ കർത്താവിനോട് അവിശ്വസ്തത കാണിച്ചത്? ഏഫോദിനെ. ഗിദെയോന്റെ കാലത്ത് എത്ര വർഷം ദേശത്ത് ശാന്തിയുണ്ടായി? 40 വർഷം. അധ്യായം 8:30 അനുസരിച്ച് ഗിദെയോന്റെ പുത്രന്മാർ എത്ര? 70. അവന് ഷെക്കേമിലെ ഉപനാരിയിലുണ്ടായ പുത്രന്റെ പേരെന്ത്? അബിമേലെക്ക്.
യോവാഷിന്റെ കല്ലറ എവിടെയാണ്? ഓഫ്രായിൽ. ഗിദെയോനെ സംസ്കരിച്ചത് ആരുടെ കല്ലറയിലാണ്? യോവാഷിന്റെ. ഓഫ്ര ഏത് വംശജരുടെ സ്ഥലമാണ്? അബിയേസർ. ഗിദെയോൻ മരിച്ചയുടനെ ആരെയാണ് ഇസ്രായേൽ തങ്ങളുടെ ദൈവമാക്കിയത്? ബാൽ ബെറീത്തിനെ. ആരോട് രഹസ്യമായി സംസാരിക്കുന്ന കാര്യമാണ് ജെറുബാലിന്റെ പുത്രനായ അബിമേലെക്ക് അമ്മയോട് പറയുന്നത്? ഷെക്കേം പൗരന്മാരോട്. ഏത് കാര്യം ഓർത്തുകൊള്ളൂ എന്നാണ് അബിമേലെക്ക് പറയുന്നത്? ഞാൻ നിങ്ങളുടെ അസ്ഥിയും മാംസവും ആണെന്ന്. അബിമേലെക്കിന് വേണ്ടി ഇക്കാര്യം ഷെക്കേം നിവാസികളോട് രഹസ്യമായി പറഞ്ഞതാര്? അവന്റെ അമ്മയുടെ ബന്ധുക്കൾ. ഷെക്കേം നിവാസികളുടെ ഹൃദയം ആരിലേക്കാണ് ചാഞ്ഞത്? അബിമേലെക്കിലേക്ക്. അധ്യായം 9:5 അബിമേലെക്ക് അനുയായികളാക്കിയത് ആരെ? കുറെ ചട്ടമ്പികളെ. അബിമേലെക്കിന്റെ സഹോദരന്മാരിൽ ആരാണ് രക്ഷപ്പെട്ടത്? യോത്താം. ഏത് കാര്യത്തിനു വേണ്ടി താൻ പറയുന്നത് ശ്രദ്ധിക്കുവിൻ എന്നാണ് യോത്താം പറയുന്നത്? ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കേണ്ടതിന്. ഒരിക്കൽ വൃക്ഷങ്ങൾ എന്തു ചെയ്യാൻ തീരുമാനിച്ചതായാണ് അധ്യായം 9:8 പറയുന്നത്? തങ്ങൾക്ക് രാജാവിനെ അഭിഷേകം ചെയ്യാൻ. വൃക്ഷങ്ങൾ ഞങ്ങളുടെ മേൽ വാഴുകയെന്ന് ആദ്യം പറഞ്ഞത് ആരോട്? ഒലിവുമരത്തോട്. ഒലിവുമരത്തിന്റെ എണ്ണ എന്താണ് ചെയ്യുന്നത്? ദേവന്മാരെയും മനുഷ്യരെയും ഒന്നുപോലെ ബഹുമാന്യരാക്കുന്നു. വൃക്ഷങ്ങൾ മൂന്നാമത് സമീപിച്ചത് ഏത് ചെടിയെയാണ്? മുന്തിരി. വീഞ്ഞ് ആരെയെല്ലാമാണ് സന്തോഷിപ്പിക്കുന്നത്? ദേവന്മാരെയും മനുഷ്യരെയും. വൃക്ഷങ്ങളെല്ലാം ഒന്നു ചേർന്ന് നാലാമത് സംസാരിച്ചത് ആരോട്? മുൾപ്പടർപ്പിനോട്. നല്ല മനസ്സോടെയല്ല മുൾപ്പടർപ്പിനെ അഭിഷേകം ചെയ്യുന്നതെങ്കിൽ മുൾപ്പടർപ്പിൽ നിന്ന് തീയിറങ്ങി എന്ത് നശിപ്പിക്കട്ടെ എന്നാണ് പറയുന്നത്? ലെബനോനിലെ ദേവദാരുക്കളെ. തന്റെ പിതാവ് ആരുടെ കയ്യിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്ത് എന്നാണ് യോത്താം പറയുന്നത്? മിദിയാൻകാരുടെ. നിങ്ങൾ ആരെ ഒരേ കല്ലിൽ വെച്ച് വധിച്ചു എന്നാണ് യോത്താം പറയുന്നത്? ജെറൂബാലിന്റെ 70 പുത്രന്മാരെ. അധ്യായം 9:20 ഷെക്കേമിൽ നിന്ന് ബത്തുമില്ലോയിൽ നിന്നും തീ ഇറങ്ങി ആരെയാണ് വിഴുങ്ങുന്നത്? അബിമേലെക്കിനെ. യോത്താം അബിമേലെക്കിനെ ഭയന്ന് പലായനം ചെയ്ത് എവിടെ ചെന്നാണ് താമസിച്ചത്? ബേറിൽ. ഷെക്കേംകാർ മലമുകളിൽ അവനെതിരെ ആളുകളെ പതിയിരുത്തി. ആ വഴിയെ കടന്നുപോയവരെ എന്തു ചെയ്തു? കൊള്ളയടിച്ചു. അധ്യായം 9:26 തന്റെ ബന്ധുക്കളുമായി ഷെക്കേമിലേക്ക് നീങ്ങിയതാര്? ഏബദിന്റെ പുത്രനായ ഗാൽ. അധ്യായം 9:26 ഷെക്കേംകാർ വിശ്വാസം അർപ്പിച്ചത് ആരിൽ? ഗാലിൽ. 9:27 ഷെക്കേംകാർ ഉത്സവം ആഘോഷിച്ചത് എങ്ങനെ? വയലിൽ നിന്ന് മുന്തിരി ശേഖരിച്ച് ചവിട്ടി പിഴിഞ്ഞ്. ജുബ്ബാലിന്റെ പുത്രന്റെ കിങ്കരൻ ആരാണ്? സെബൂൾ. ഷെക്കേമിന്റെ പിതാവ് ആര്? ഹാമോർ.
അധ്യായം 9:30 അനുസരിച്ച് സെബൂൾ ആരാണ്? നഗരാധിപൻ. അധ്യായം 9:31 അറുമായിൽ അബിമേലെക്കിന്റെ അടുത്തേക്ക് ദൂതന്മാരെ അയച്ചതാര്? സെബൂൾ. എപ്പോൾ എഴുന്നേറ്റ് പട്ടണത്തിൽ പ്രവേശിച്ച് ആക്രമിക്കാനാണ് സെബൂൾ അബിമേലെക്കിനോട് പറയുന്നത്? അതിരാവിലെ സൂര്യൻ ഉദിച്ചുയരുമ്പോൾ. ഗാലും സൈന്യവും എതിർക്കുമ്പോൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്? അവസരത്തിനൊത്ത്. രാത്രിയിൽ എഴുന്നേറ്റ് ഷെക്കേമിനെതിരായി പതിയിരിക്കുന്നതാര്? അബിമേലെക്കും സൈന്യവും. എത്ര ഗണങ്ങളായാണ് അവർ പതിയിരിക്കുന്നത്? 4. ഗാൽ പുറത്തു വന്ന് നിലയുറപ്പിച്ചതെവിടെ? നഗരകവാടത്തിന്റെ മുമ്പിൽ. അധ്യായം 9:38 സെബൂൾ എത്ര ചോദ്യങ്ങൾ ചോദിച്ച ശേഷമാണ് നീ തന്നെ പോയി അവരോട് പൊരുതുക എന്ന് പറഞ്ഞത്? 3. അധ്യായം 9:39 ഷെക്കേം നിവാസികളുടെ നേതാവായി അബിമേലെക്കിനോട് പോരാടിയത് ആരാണ്? ഗാൽ. എവിടം വരെയാണ് അനേകർ മുറിവേറ്റ് വീണത്? പട്ടണകവാടം വരെ. സെബൂൾ ആരെയാണ് ഷെക്കേമിൽ താമസിക്കാൻ സമ്മതിക്കാതെ അവിടെ നിന്ന് തുരത്തിയത്? ഗാലിനെയും അവന്റെ ബന്ധുക്കളെയും. അബിമേലെക്ക് ആ ദിവസം മുഴുവൻ എന്തു ചെയ്തു? പട്ടണത്തിനെതിരെ യുദ്ധം ചെയ്ത് അത് കൈയടക്കി. ഷെക്കേമിലെ ഗോപുരവാസികൾ ഏത് ക്ഷേത്രത്തിന്റെ കോട്ടയിലേക്കാണ് കടന്നത്? ഏൽബറീത്ത്. ഏൽബറീത്ത് ക്ഷേത്രത്തിന്റെ കോട്ടയിൽ കടന്നതാര്? ഷെക്കേമിലെ ഗോപുരവാസികൾ. അബിമേലെക്ക് പടയാളികളുമായി എവിടേക്ക് പോയി? സൽമോൻ മലയിലേക്ക്. അബിമേലെക്കിന്റെ പിന്നാലെ ചെന്നവർ ചെയ്തതെന്ത്? ഓരോ കെട്ട് വിറക് വെട്ടി കോട്ടയോട് ചേർത്തിട്ട് തീവച്ചു. അധ്യായം 9:50 അബിമേലെക്ക് പിടിച്ചടക്കിയ സ്ഥലമേത്? തെബസ്. പട്ടണത്തിനുള്ളിൽ എന്തുണ്ടായിരുന്നുവെന്നാണ് 9:51 പറയുന്നത്? ഒരു ബലിഷ്ഠ ഗോപുരം. പട്ടണത്തിലെ സ്ത്രീ പുരുഷന്മാർ ചെയ്ത ഏത് കാര്യമാണ് 9:51 പറയുന്നത്? ഓടിച്ചെന്ന് ബലിഷ്ഠ ഗോപുരത്തിനകത്ത് കടന്ന് വാതിലടച്ചിട്ട് ഗോപുരത്തിന്റെ മുകൾ തട്ടിലേക്ക് കയറി. അധ്യായം 9:54 അബിമേലെക്ക് ബദ്ധപ്പെട്ട് വിളിച്ചതാരെ? തന്റെ ആയുധവാഹകനായ യുവാവിനെ. തന്നെപ്പറ്റി എന്ത് പറയാതിരിക്കണമെന്നായിരുന്നു 9:54 അബിമേലെക്കിന്റെ ആഗ്രഹം? ഒരു സ്ത്രീ അവനെ കൊന്നു എന്ന്. അധ്യായം 9:54 അബിമേലെക്ക് മരിച്ചതെങ്ങനെ? ആയുധവാഹകനായ യുവാവ് വാളൂരി വെട്ടി അബിമേലെക്ക് മരിച്ചു. പിതാവിനോട് ചെയ്ത ദ്രോഹത്തിന് അബിമേലെക്കിന് ദൈവം തക്ക ശിക്ഷ കൊടുത്തുവെന്ന് 9:56 കാണുന്നു. പിതാവിനോട് ചെയ്ത ദ്രോഹമെന്ത്? തന്റെ 70 സഹോദരന്മാരെ കൊന്നത്. ഷെക്കേം നിവാസികളെ ദൈവം ശിക്ഷിച്ചതെന്തിന്? അവരുടെ ദുഷ്ടതയ്ക്ക്. അബിമേലെക്കിന് ശേഷം ഇസ്രായേലിനെ രക്ഷിക്കാൻ നിയുക്തനായതാര്? തോല. തോലായുടെ പിതാവിന്റെ പേരെന്ത്? പൂവ. പൂവ ആരുടെ പുത്രനായിരുന്നു? ദോദോയുടെ. ദോദോ ഏത് വംശനായിരുന്നു? ഇസാക്കർ. തോലായുടെ പിതാവിന്റെ പിതാവിന്റെ പേരെന്ത്? ദോദോ. ദോദോയുടെ പുത്രന്റെ പുത്രൻ ആര്? തോല.
തോല ജീവിച്ചതെവിടെ? ഷാമീറിൽ. ഷാമീർ എവിടെയാണ്? എഫ്രായിം മലനാട്ടിൽ. തോല ഇസ്രായേലിനെ എത്ര വർഷം നയിച്ചു? 23. തോല അടക്കപ്പെട്ടതെവിടെ? എഫ്രായിം മലനാട്ടിലെ ഷാമീറിൽ. തോലായെ തുടർന്ന് വന്ന ന്യായാധിപനാര്? ജായിർ. ജായിർ ഏത് ദേശക്കാരനായിരുന്നു? ഗിലയാദ്. ജായിറിന് എത്ര പുത്രന്മാരുണ്ടായിരുന്നു? 30. ജായിറിനെ അടക്കപ്പെട്ടത് എവിടെയാണ്? കാമോനിൽ. അധ്യായം 10:8 അവർ 18 വർഷം ആരെ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്? ജോർദാൻ അക്കരെ ഗിലയാദിലുള്ള അമോര്യരുടെ സ്ഥലത്ത് വസിച്ചിരുന്ന ഇസ്രായേല്യരെ. അധ്യായം 10:9 ജോർദാൻ കടന്ന് യുദ്ധത്തിന് വന്ന ജനമേത്? അമോന്യർ. 10:9 അമോന്യർ ആരോടാണ് യുദ്ധം ചെയ്യാൻ വന്നത്? യൂദ, ബെഞ്ചമിൻ, എഫ്രായിം എന്നീ ഗോത്രങ്ങളോട്. കഷ്ടതയിൽ നിന്ന് ആര് തങ്ങളെ മോചിപ്പിക്കട്ടെ എന്നാണ് കർത്താവ് പറയുന്നത്? നിങ്ങൾ തെരഞ്ഞെടുത്ത ദേവന്മാർ. അമോന്യർ യുദ്ധത്തിനൊരുങ്ങി എവിടെയാണ് താവളം അടിച്ചത്? ഗിലയാദിൽ. അധ്യായം 10:18 അമോന്യർക്കെതിരെ ഇസ്രായേൽ താവളം അടിച്ചത് എവിടെ? മിസ്പായിൽ. അമോന്യരോട് യുദ്ധം ആരംഭിക്കുന്നത് ആരോ അവനായിരിക്കും ഗിലയാദ് നിവാസികൾക്ക് അധിപൻ. ആരാണിങ്ങനെ പറഞ്ഞത്? ഗിലയാദിലെ നേതാക്കന്മാർ.
സെരേറ.